നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വളരെ പറയുക കുറച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് അർജന്റായിട്ട് പറയേണ്ട ഒരു ടോപ്പിക്കാണെന്ന് തോന്നി. കാരണം കുറേ പേര് നമ്മളെ വിളിക്കുമ്പോഴും മിക്കവരും പറയുന്ന ഒരു കാര്യമാണ് അവരുടെ സമ്പാദ്യം, ഭാവിയിലേക്കുള്ള സമ്പാദ്യം മിക്കതും ഒരാളുടെ റിട്ടയർമെന്റിനേക്കാളും ഉപരി അവർ ചെലവഴിക്കുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടിയാണ്. അതായത് എൻ്റെ മോള് അല്ലെ എൻ്റെ മോൻ ഇത്ര വർഷം കഴിയുമ്പം ജോലിക്ക് പോകണം, അല്ലെ പഠിക്കണം, പഠിപ്പിക്കണം, അല്ലെങ്കിൽ കെട്ടിച്ചു വിടണം, ഈ രീതിയിലുള്ള ചിന്ത മാത്രമാണ് നമ്മുടെ മാതാപിതാക്കളിൽ പലർക്കും ഉള്ളത്. പക്ഷെ അവർക്ക് വേണ്ടിയുള്ള ചെയ്തു കൊടുക്കേണ്ട മിക്ക, കാരണം നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ വിദേശ രാജ്യങ്ങളെ നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുന്ന കാര്യം, 18 വയസ്സിന് ശേഷം വിദേശ രാജ്യങ്ങളിലെ പിള്ളേർ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം അധ്വാനിച്ചിട്ടാണ് അവർക്ക് പഠിക്കാനുള്ള പൈസ ഉണ്ടാക്കുന്നതും അതല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം വിദേശത്ത് അവർ സ്വയമാണ്. പക്ഷെ നമ്മൾ മലയാളികൾ എന്താ ചെയ്യുക? നമ്മൾ തീറ്റിപ്പ് അതായത് ഡിഗ്രി പഠിക്കുന്ന കൊച്ചിനും പോയി വാരി കൊടുക്കുന്ന അമ്മമാരുള്ള നാടാണ് നമ്മുടേത്. അപ്പോഴും അവരൊന്നും ബുദ്ധിമുട്ടണ്ട, അവരൊന്നും അറിയണ്ട, അവർക്ക് എന്നാ പറയാ, അവരെ ബുദ്ധിമുട്ടിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലെ. എപ്പോഴും നമ്മളെ മക്കളെ പുന്നാരിച്ച് പുന്നാരിച്ച് സൂക്ഷിച്ച് കൊണ്ടു നടക്കും. എൻ്റെ മോൻ ചക്കരയാണ്, തേനാണ്, പാലാണെന്ന് പറഞ്ഞ്. എന്നിട്ടാണോ ഇങ്ങനെ പുന്നാരിച്ച് നടക്കുന്ന മിക്ക ആൺപിള്ളേരായിക്കോട്ടെ പെൺപിള്ളേരായിക്കോട്ടെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വഴിതെറ്റി പോകുന്നൊരവസ്ഥയുണ്ട്. നല്ല കുടുംബങ്ങളിൽ, അടിത്തറയുള്ള കുടുംബങ്ങളിലെ മക്കൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. പക്ഷേ കൂട്ടുകെട്ടുകൾ മാറി അവരുടെ ചിന്താ രീതികൾ മാറുവാണ്. ഈ 18 വയസ്സിനും 21 വയസ്സിനുള്ള ഇടയിലുള്ള പ്രായമുണ്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടിത്തെറിക്കുന്ന പ്രായമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കരുതൽ കൊടുക്കേണ്ട ഒരു പ്രായമാണ്. അപ്പൊ നമ്മൾ ഈ പ്രായം കഴിഞ്ഞോട് വന്ന സമയം ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ ഒരു പ്രായത്തിൽ നമ്മുടെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ പോകുന്നത്, നമുക്ക് എന്നാ പറയാ, നമ്മളുടെ രീതികൾ ശരിയാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ എപ്പോഴും എതിർക്കും. ഇപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചിറങ്ങുന്ന ഒരു സമയമായിരിക്കും. ഡ്രൈവിംഗ് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ എതിരെ ഒരുത്തൻ വരുവാണെങ്കിൽ നമ്മൾ ആദ്യം അവനെ പച്ചയ്ക്ക് പൂ കൂട്ടിയിട്ട് കുറെ തെറിയൊക്കെ പറയും അല്ലേ. അതായത് നമ്മളാണ് ശരി, ഫുൾ ഇതാണ്. ഇപ്പം ഞാനൊക്കെ ഡ്രൈവിംഗ് പഠിച്ച സമയത്ത് എൻ്റെ കുടുംബത്തിലെ ഞങ്ങളൊരു എൻ്റെ അമ്മച്ചീനെയും കൊണ്ട് ഈ മറ്റേ എറണാകുളത്ത് ഒരു ആശുപത്രി യാത്രയൊക്കെ പോയ സമയത്ത് ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു അവസരം, ലോങ് ഡ്രൈവ് കിട്ടാനുള്ള അവസരം കിട്ടിയപ്പോൾ നമ്മൾ ഉപയോഗിച്ചു. പക്ഷെ അന്നത്തോടു കൂടി ശരിക്കും പറഞ്ഞാൽ എൻ്റെ പപ്പയും മമ്മിയും ഇവനെൻ്റെ പാപ്പനടക്കം ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. അന്നത്തെ എൻ്റെ ഡ്രൈവിംഗ് സ്കില്ല് കണ്ടിട്ടല്ല, അവരുടെ ആവേശമുണ്ടല്ലോ. നമ്മളുടെ വിചാരം എന്നാ, വണ്ടി പഠിച്ചിറങ്ങി നമ്മൾ ഇനി ഒറ്റ ത്രില്ലാണ്, നമ്മൾ നോക്കുന്ന എന്നാ 100-ലേക്ക് എങ്ങനെ വണ്ടി എത്തിക്കുക എന്നുള്ള ആ ഒരു പോക്കാണ്. ആ ഒരു ഫുൾ എനർജി നിൽക്കുന്നതാണ്. അപ്പൊ എതിരെ വരുന്നതോ അല്ലെങ്കിൽ അതിന്റെ ട്രാഫിക്കോ നമ്മളൊന്നും നോക്കുന്നില്ല. നമ്മളെ ചിന്തേനാ ഫുൾ സ്പീഡ്, ഹൈ സ്പീഡിൽ പോവുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്തുണ്ടല്ലോ നമ്മളെ കുട്ടികൾ ഈ ഇങ്ങനെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ആ കുട്ടികളെ ട്യൂൺ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ അപകടത്തിലേക്കാണ് പോവുക. ഇപ്പൊ ഞാൻ പറയാം, നമ്മൾ ഈ പറയുന്ന പിള്ളേർക്ക് 18-ാമത്തെ വയസ്സ് തുടങ്ങി നമ്മൾ പണം എങ്ങനെ ഉപയോഗിക്കണം എന്നൊരു സ്റ്റഡി ക്ലാസ് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ ആ നമുക്ക് കിട്ടുന്ന പോക്കറ്റ് മണി ആയിട്ട് കിട്ടുന്ന പണമുണ്ടല്ലോ, നമ്മുടെ കുട്ടികൾക്ക് പോക്കറ്റ് മണി ആയിട്ട് കിട്ടുന്ന പണമുണ്ട്. ഈ പണത്തിനെ അവരെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എല്ലാവരോടും, ഞാൻ എന്നെ വിളിക്കുന്ന ഒരുപാട് പേരോട് ഞാൻ പറയുന്നുണ്ട്, ഇപ്പം നമ്മളുടെ മക്കൾ 18 വയസ്സായിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് എടുത്ത് കൊടുക്കുക. അവർക്ക് കിട്ടുന്ന പോക്കറ്റ് മണി ഒരു 1000 രൂപ ആയിക്കോട്ടെ, 2000 രൂപ ആയിക്കോട്ടെ, അവരെയും കൊണ്ട് ആ ഡിമാറ്റ് അക്കൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നല്ലൊരു ലാർജ് ക്യാപ് ഷെയർസ് ഒരുപാട് കമ്പനികളുണ്ടല്ലോ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു ഒരുപാട് നല്ല കമ്പനികൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഏതെങ്കിലും നല്ല രണ്ട് കമ്പനികളുടെ ഷെയർസ് മേടിക്കാൻ പറയുക. ചെറിയ പൈസയ്ക്ക് ഒരു ഷെയറെങ്കിൽ ഒരു ഷെയർ, രണ്ട് ഷെയറെങ്കിൽ രണ്ട് ഷെയർ, അത് മേടിച്ചിടുക. എന്നിട്ട് അവനോട് പറയുക, ഇതിൻ്റെ അകത്തുനിന്ന് 10 രൂപ കൂടുന്നതും 20 രൂപ കൂടുന്നതും നമ്മൾ കാണിച്ചു കൊടുക്കുക. അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഉള്ളിൽ ഒരു മെഷറാ, എൻ്റെ 1000 രൂപ 10 രൂപ കൂടിയോ, അപ്പൊ നമുക്ക് താല്പര്യം, എൻ്റെ പൈസ അപ്പൊ നാളെ എത്ര കൂടുമെന്ന് നോക്കിയിരിക്കും. അപ്പൊ നാളെ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു 25 രൂപ, 25 രൂപ 2 ദിവസം കൊണ്ട് കിട്ടിയോ എന്ന് ചിന്തയിലിരിക്കുമായിരിക്കും. ചിലപ്പോൾ മൂന്നാം ദിവസം നോക്കുമ്പോൾ മാർക്കറ്റ് ഡൗൺ ആയി വരുവാണെങ്കിലോ ചിലപ്പോൾ അയ്യോ 10-ന്റെ 10 രൂപ പോയോ, എൻ്റെ 20 രൂപ പോയോ, ഈ ഒരു ടെൻഷൻ പിള്ളേരുടെ ഇടയിൽ വരും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പിള്ളേരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിന് വേണ്ടി ഓടുന്ന, ഈ പണത്തിന് വേണ്ടിയാണല്ലോ പിള്ളേർ പലരും വഴിവിട്ട പല കാര്യങ്ങളും ചെയ്തു കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് മാറി ഇത്തരം രീതിയിലുള്ള investment, അന്നേരം അവർക്ക് കിട്ടുന്ന വരുമാനമായിക്കോട്ടെ, അവർക്ക് സ്വയം അധ്വാനിക്കാൻ തോന്നും. കുറച്ച് പൈസയും കൂടെ കിട്ടുവാണെങ്കിൽ എനിക്ക് നിക്ഷേപിക്കാലോ, അപ്പൊ എൻ്റെ പൈസ ഇങ്ങനെ വളർത്താലോ. അപ്പം നമ്മൾ മാതാപിതാക്കളാ പറഞ്ഞു കൊടുക്കണ്ടേ അവർക്ക്. നമ്മുടെ നാട്ടിൽ ഒരുപാട് അവസരങ്ങളും ജോലിയും കാര്യങ്ങളും ഉണ്ട്, നമുക്ക് പാർട്ട് ടൈം ആയിട്ട് നമ്മുടെ പിള്ളേരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്നത്. പക്ഷേ എൻ്റെ മോൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അത് ആർക്കാ മോശക്കേട്? ഒരു പെട്രോൾ പമ്പിൽ ഇതിന് പോകുന്നതോ അല്ലെങ്കിൽ ഹോട്ടലിൽ സർവിങ്ങിന് പോകുന്നതോ, നമ്മൾ ഇപ്പൊ വിദേശത്ത് പോയിട്ട് അവിടെ പോയിട്ട് എന്നാ പറയുക, വിദേശത്ത് പോയിട്ട് ഓരോരുത്തരെ കക്കൂസ് കഴുകാൻ പോലും നമ്മൾ റെഡിയാന്നുള്ളത് പല വാർത്തകളിലും നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ വലിയ പ്രമാണിമാരായ കുടുംബത്തിലെ കുട്ടികൾ പോലും വിദേശത്ത് ചെന്ന് അടിമപ്പണി ചെയ്യുന്നു, അല്ലെങ്കിൽ ഹോട്ടലിൽ പാത്രം കഴുകാൻ നിൽക്കുന്ന സങ്കടകരമായ കാഴ്ചകൾ നമ്മൾ കാണുന്നതാണ്. അത് ഇവിടെ അവസരമില്ല എന്ന് അവരുടെ ഉള്ളിൽ ചിന്ത ആക്കിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ അവസരമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ പോയിട്ടുള്ളതും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ പിള്ളേർക്കും എന്നാ പറയാ, അങ്ങനെ നമ്മളെന്നെ വിചാരിക്കുക എൻ്റെ മക്കള് ഇവിടെ ഇങ്ങനെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഇത് നാട്ടുകാർ കാണില്ലേ, അല്ലെങ്കിൽ നാട്ടുകാർ കാണാൻ അയ്യേ അവരെന്നാ വിചാരിക്കും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്താൻ നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ കുട്ടികളെ പ്രേരിപ്പിക്കണം. അത് എങ്ങനെയാണ്? ചിലപ്പോൾ അവർ കഴിവുകൾ ഉപയോഗിച്ച് നല്ല പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ കഴിവുകൾ അവർ അങ്ങനെ കഴിവുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ സ്വയം ബിസിനസ് ഐഡിയാസ് ഉള്ളവരുണ്ടാവും. അപ്പൊ അവരുടെ ഐഡിയാസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് അല്ല പറയുന്നത്, ചെറിയ രീതിയിൽ നമ്മുടെ മക്കളെ നമ്മൾ കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് പോകണം. ഈ ഒരു കാര്യം നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിച്ചില്ല, അതായത് നമ്മുടെ 18 വയസ്സ് പൂർത്തിയായ കുട്ടികളെയും കൊണ്ട് നമ്മൾ നിക്ഷേപിക്കാൻ പഠിപ്പിക്കണം. അവനെ സമ്പാദിക്കുന്ന, അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന, സ്വയം അവൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കാൻ പഠിപ്പിക്കണം. ആ ഉണ്ടാക്കിയ പൈസേനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കുട്ടികളെ നമുക്ക് ഒരിക്കലും നിയന്ത്രിച്ച് നിർത്താൻ പറ്റത്തില്ല. അവരങ്ങ് പൊട്ടിത്തെറിക്കുന്ന ഒരു പ്രായത്തിൽ നിൽക്കുന്നതാണ്. നമുക്ക് അവരെ സ്നേഹത്തോടു കൂടി നമുക്ക് ആ ട്യൂണിങ് ഒന്ന് മാറ്റി കൊടുക്കാം. ഒന്നെങ്കിൽ നമ്മൾ വടിയെടുത്ത് കോടാലിയും വാളും പിടിച്ച് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ അവന്മാർ ഓടി വേറെ ഏതെങ്കിലും വഴിക്ക് പോകും.
അതിനേക്കാളും നല്ലത് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ സ്നേഹത്തോടെ ഇങ്ങനെ വഴിതെറ്റി പോകുന്ന കുട്ടികളെ നമ്മൾ കൂട്ടത്തോടെ കൊണ്ടുവരാണുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ അവർ ചെയ്തു പോകും. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കണം, നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികളെ നിക്ഷേപത്തിന്റെ മഹാത്മ്യം നമ്മളും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയുമ്പോൾ ഞാനൊക്കെ എനിക്കൊരു 24-ാമത്തെ വയസ്സിൽ തുടങ്ങി എനിക്ക് കുറച്ചെങ്കിലും ഐഡിയ കിട്ടി. പക്ഷേ ഇപ്പൊ 50-ാമത്തെ വയസ്സിൽ അറിയുന്ന, അല്ല 60-ാമത്തെ വയസ്സിൽ ഇതിനെപ്പറ്റി അറിയുന്ന, അല്ലെ 70-ാമത്തെ വയസ്സിൽ ഇതിനെപ്പറ്റി അറിയുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ കാരണം നമ്മളുടെ കുട്ടികൾക്ക് ഇനി അങ്ങനത്തെ ഒരു അറിവില്ലായ്മ വന്നുകൂടാ. കാരണം അന്ന് ടെക്നോളജി ഇല്ല, ആരും പറഞ്ഞു കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. നമുക്ക് എക്സ്ക്യൂസ് പറയായിരുന്നു ഒരുപാട് കാര്യങ്ങളെ പറ്റി, അല്ലെ ആരോ പറഞ്ഞ ഒരാളെ വിശ്വസിച്ച് നമ്മൾ ചെയ്തു എന്നൊക്കെ എക്സ്ക്യൂസ് പറയാം. പക്ഷെ ഇന്ന് അത് പറഞ്ഞാൽ അത് നിങ്ങളുടെ ചെയ്യുന്ന വലിയ തെറ്റായിരിക്കും നമ്മളുടെ കുട്ടികളോട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പൊ എൻ്റെ രണ്ട് പിള്ളേരുണ്ട്, ഞാൻ അവരോട് ഇങ്ങനെ കാര്യം പറയുമ്പോൾ അവനോട് അപ്പയുടെ ഒരു mutual fund എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കും. അപ്പോൾ അല്ല mutual ഫണ്ടിലിട്ടോ, mutual ഫണ്ടിൽ നിന്ന് കുറച്ച് എടുത്തു അപ്പേ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പിള്ളേർ പറയും. ഇപ്പൊ ഞാനിങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടായിക്കോട്ടെ, എൻ്റെ വൈഫും കാര്യങ്ങളും ഞങ്ങളിങ്ങനെ ഷെയറിന് ട്രേഡിങ്ങിന് മാർക്കറ്റ് ഷെയറിങ്ങിനെ പറ്റി ഷെയർ വാങ്ങുന്നതിനെ പറ്റിയൊക്കെ പറയുമ്പോൾ അവരും ഇങ്ങനെ കേട്ട് വളരുവാണ്. അപ്പൊ നമ്മളും ഇനി ചെയ്യേണ്ട കാര്യം ഇത്തരം കുറച്ച് ഇൻവെസ്റ്റ്മെന്റുകളെ പറ്റി പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുക. അവരുടെ കയ്യിലൊരു ഇൻകം വരുന്നുണ്ടെങ്കിൽ ആ ഇൻകത്തെ ചെലവാക്കുന്നതിന് പകരം അവരിങ്ങനത്തെ രീതിയിൽ കുറച്ച് നിക്ഷേപിക്കാനൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ പണത്തിനോടുള്ളൊരു ഇഷ്ടം ക്രിയേറ്റ് ചെയ്യുക, പണത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക. നമ്മളെല്ലാം ഈ ഞാൻ പറയും, പിള്ളേർ 18 വയസ്സാകുമ്പോഴേക്കൊക്കെ നല്ലൊരു പ്രേമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ഒരു കാര്യം ഒരു പരിധി വരെ സമൂഹത്തിനോടുള്ള ഇഷ്ടത്തോടൊപ്പം തന്നെ പണത്തിനോട് ഒരു ചെറിയ പ്രേമം കൊണ്ടുവരണം. എന്നാലേ നമുക്ക് ആ പണത്തിനെ സ്നേഹിക്കാനും അല്ലെ പണത്തെ വളർത്താനും ആ പണത്തെ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ആഗ്രഹം പിള്ളേരുടെ ഉള്ളിൽ വരുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് മനസ്സിൽ വെച്ച് കുട്ടികളുടെ ഒരു ട്യൂണിങ് നടത്താൻ ഇനിയുള്ള ജീവിതത്തിലെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കുറച്ച് വലിയ കാര്യമൊന്നുമില്ല, എന്നാൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങളാണ്. എന്നാൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ പറഞ്ഞു, നമ്മൾ സമൂഹത്തിൽ കുറച്ച് ചേഞ്ചസ് നമ്മൾ കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള ചെറിയൊരു ശ്രമമാണ്. സാധിക്കുമെങ്കിൽ ഒരു ലൈക്ക് ഷെയർ എല്ലാം ചെയ്ത് നമ്മളെ സഹായിക്കുക. Thank you.